ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നോമ്പൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ക്ഷീണവുമായിട്ടാണ് എല്ലാവരും ഉള്ളത് എന്നറിയാം. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു കിറ്റിൽ എന്തൊക്കെയാണുള്ളത്, എത്ര ഐറ്റമാണ് ഉള്ളത് എന്ന് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ തമ്പനയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു 22 ഐറ്റം ബീഡ്സ് എന്നുള്ളതും. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ 21 ഐറ്റം ബീഡ്സും ഒരു ബീഡ്സ് നമ്മൾ ഫ്രീ ആയിട്ടാണ്, നമ്മൾ ഒരു പാക്കറ്റ് ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് ക്രിസ്റ്റൽ ബീഡ്സാണ്. അതിൻ്റെ 3 കളേഴ്സുകളുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതൊക്കെ ബീഡ്സുകളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കുട്ടീസിന് ഇഷ്ടപ്പെട്ട തന്നെ നമ്മുടെ മിഠായിയുടെ ഷേപ്പുള്ള ഒരു ബീഡ്സാണ്. അപ്പോൾ ഇതെല്ലാം 10 ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ. നോക്കി, എല്ലാം 10 ഗ്രാം. പിന്നെ ഹാർട്ട് ഷേപ്പ്, ചെറിയ ഹാർട്ട് ഷേപ്പാണ്. നമ്മുടെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ബീഡ്സ് തന്നെയാണ്, അതിൻ്റെ വേറൊരു ഐറ്റമാണ്. പിന്നെ നമ്മുടെ 6 mm വൈറ്റ് ബീഡ്സാണ്. പിന്നീട് നമ്മുടെ ക്യാറ്റ് ബീഡ്സാണ്, ക്യാറ്റിൻ്റെ ഷേപ്പാണ് കേട്ടോ അത് ആ ബീഡ്സ്. പിന്നീട് നമ്മുടെ ഗോൾഡൻ ബീഡ്സാണ്, 4 mm. ഓക്കെ, പിന്നീട് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പേസ്റ്റൽ ബീഡ്സിൻ്റെ ഒരു ടൈപ്പാണ്, ബട്ടർഫ്ലൈ ടൈപ്പാണ്. പിന്നീട് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചിപ്പിയുടെ വേറൊരു ടൈപ്പാണ്. ഇതൊക്കെ നല്ല കളർഫുള്ളാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ കുറച്ച് ലൈറ്റായിട്ട് തന്നെ തോന്നണം. അപ്പോൾ ഇൻഷാല്ല പിന്നീട് ഈ ഒരു ബീഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മാലയ്ക്ക് ചുട്ടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ബീഡ്സാണ്, സ്റ്റാർ ബീഡ്സ്. ഓക്കെ, പിന്നീട് നമ്മുടെ മോജ്, അത് വേറൊരു ടൈപ്പാണ്, കുറച്ച് വലിപ്പമുള്ളതാണ് കേട്ടോ. ഓക്കെ, ഉരുണ്ടിട്ടല്ലാതിരിക്കുന്നത്. പിന്നീടൊരു ഫ്ലവർ ബീഡ്സാണ്, അത് നമ്മുടെ പേസ്റ്റൽ ബീഡ്സിൻ്റെ വേറൊരു ടൈപ്പാണ്. പിന്നെ നമുക്ക് നമ്മുടെ എൻഡ് ബീഡ്സ് പോലെ ഇരിക്കുന്ന പേസ്റ്റൽ ബീഡ്സാണിത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഗ്ലേസിങ് ഉണ്ട് അത് കാണാൻ. ഓക്കെ, എൻഡ് ബീഡ്സായിട്ട് വേണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കളറായിട്ട് നമുക്ക് മാച്ച് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. പിന്നീടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ടൈപ്പ് സ്ക്വയർ പോലെ എന്ന് പറയാൻ പറ്റില്ല, നല്ല ഷേപ്പാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ബീഡ്സും കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ്. ഞാൻ മോൾക്കൊരു ബ്രേസ്ലെറ്റ് ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓക്കെ, പിന്നീട് നമ്മുടെ ഹാർട്ട് ബീഡ്സാണ്, നേരത്തെ ഉണ്ടായിരുന്ന പേസ്റ്റൽ ബീഡ്സിൻ്റെ വേറൊരു ടൈപ്പാണ്. വേറൊരു ടൈപ്പല്ല, അതേ ടൈപ്പ് തന്നെയാണ്. ഗ്ലേസിംഗ് ഉള്ള നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ളതാണ്. പിന്നീട് നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു ഒന്ന് ആഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ് നമ്മുടെ സെൻറ്റർ ഫ്ലവർ കേട്ടോ. നമുക്കറിയാമല്ലോ ഇത് അല്ലേ, നമ്മൾ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുന്നതാണ് ഈ ഒരു ബീഡ്സ്. ഓക്കെ, ബീഡ്സ് എന്ന് പറയാനായിട്ട് പറ്റില്ല, സെൻറ്ററിൽ നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്നതാണ്, ഹോൾസ് ഇല്ല അതിൽ. പിന്നീട് ഈ ഒരു ബീഡ്സ്, ഇതും കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ്.
നല്ല വ്യത്യസ്തമായൊരു മോഡലാണ്. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ എൻഡ് ബീഡ്സ് ആണ് കേട്ടോ. കോപ്പർ ബോയ്ക്ക് അനുസരിച്ച് 10 കോപ്പർ ബോയാണുള്ളത്. അപ്പോൾ അതിൻ്റെ എണ്ണം അനുസരിച്ചുള്ള ബീഡ്സാണ്. പിന്നീട് ഇതാ ഈ ഒരു ഷേപ്പ് വരുന്ന ബീഡ്സാണ് കേട്ടോ. ഇത് നല്ല ഹോൾസ് ഉള്ളൊരു ബീഡ്സാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. മാലയുടെ ഇടയിലൊക്കെ കോർക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇതും പിങ്കാണ്, നല്ല പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ക്യാമറയിൽ ഇങ്ങനത്തെ ഒരു കളറാണ് കാണുന്നത്. പിന്നീട് ഉള്ളതെന്ന് വെച്ചാൽ ഫ്ലവർ ബീഡ്സ്. ഓക്കെ, 10 ഗ്രാം ആയതുകൊണ്ടാണ് എണ്ണത്തിൽ ഇത്രയേ ഉള്ളത് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് വേറെ ഓരോന്നിലൊക്കെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഒന്നൊക്കെ വെച്ചല്ലേ നമുക്കത് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതനുസരിച്ചുള്ള എണ്ണം മതിയാവും. പിന്നീട് ഗ്ലാസ് ബീഡ്സിൻ്റെ സ്റ്റാർ ബീഡ്സും ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നീടുള്ളത് കോപ്പർ ബോയ് ആണ്, 10 എണ്ണം കേട്ടോ. ഓക്കെ, പിന്നീട് ക്രിസ്റ്റൽ ടെക്കാണ്, ക്രിസ്റ്റൽ വയറാണ്. ഇത് നമുക്ക് മാല കോർക്കാനും ചെയിൻ ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന നല്ല കട്ടിയുള്ള വയറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അടക്കമാണ്. അപ്പോൾ 21 ഐറ്റം ബീഡ്സും ഒരെണ്ണം ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കിറ്റ് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും വന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.